നമസ്കാരം. ഗാസയിൽ വെടിനിർത്തലിന് വഴിയൊരുക്കി ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചു കഴിഞ്ഞു. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചു. ഇതാണ് പശ്ചിമേഷ്യയിൽ പ്രതീക്ഷയാകുന്നത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്ന ലക്ഷ്യത്തോടെയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പാക്കി 16 ദിവസത്തിനു ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. അതിനിടയിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്ന ആവശ്യമുയർത്തി ഇന്നലെ ടെൽ അവീവ് അടക്കം ഇസ്രയേലിലെ വിവിധ നഗരങ്ങളിൽ ആയിരങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. പ്രധാന റോഡുകൾ ഉപരോധിച്ച പ്രതിഷേധക്കാർ മന്ത്രിമാരുടെ ഓഫീസിന് മുന്നിലേക്ക് ധർണ നടത്തി. രാജ്യമെങ്ങും രാവിലെ 6:29-നായിരുന്നു പ്രതിഷേധം നടന്നത്. 9 മാസം മുൻപ് ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ കടന്നാക്രമണം നടത്തിയ സമയം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇത്. ടെൽ അവീവ് ജെറുസലേം പ്രധാന റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാർ റോഡിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന ആവശ്യവും ഉയർന്നു. ഇസ്രയേലുകാരായ 120 ബന്ദികളാണ് ഗാസയിലുള്ളത്. US തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതിയുടെ പ്രാരംഭ ചർച്ച കഴിഞ്ഞ ദിവസം ദോഹയിൽ നടന്നിരുന്നു. തുടർ ചർച്ച ഈ ആഴ്ച കെയ്റോയിൽ നടക്കും. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് ഇഹാബ് അൽ ഹുസൈൻ കൊല്ലപ്പെട്ടു. ഗാസ സർക്കാരിൽ തൊഴിൽ ഉപമന്ത്രിയായിരുന്നു. ഗാസ സിറ്റിയിൽ രണ്ടിടത്ത് ബോംബാക്രമണങ്ങളിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ ഗാസയിൽ 38,153 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 87,828 പേർക്ക് പരിക്കേറ്റു. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് US വെച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് പ്രാഥമിക അംഗീകാരം നൽകിയത്. പകരം 6 ആഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാവും സമാധാന ശ്രമം ആരംഭിക്കുക. ദോഹയിലെ പ്രാരംഭ ചർച്ച വിജയമാകുകയാണ്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, US എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന കഴിഞ്ഞ രണ്ട് ചർച്ചകളിലും ഹമാസ് വെച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യം എന്ന വ്യവസ്ഥ ആയിരുന്നു പ്രതിസന്ധിയായത്. ഇത് ഇസ്രായേൽ അംഗീകരിച്ചിരുന്നില്ല. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ ഇസ്രായേലിലേക്ക് മടങ്ങി. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും വ്യക്തമാക്കി. നവംബറിലെ US president തെരഞ്ഞെടുപ്പിന് മുൻപേ സമാധാന കരാറിലെത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ലക്ഷ്യം. 42 ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങും. സഹായ വിതരണത്തിന് അവസരമൊരുക്കും. ഈ കാലയളവിൽ ഹമാസ് ഇസ്രായേൽ ചർച്ചകളിലൂടെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാനും ധാരണയുണ്ടാക്കും. ഇസ്രായേൽ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ഇതിനിടെ സ്ഥിരം വെടിനിർത്തൽ ചർച്ചയും ആരംഭിക്കും. ഈ വ്യവസ്ഥയിലാകും ഇനി ചർച്ച തുടങ്ങാം. 6 ആഴ്ച നീളുന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധത അറിയിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ട്. ഗാസ സ്ട്രിപ്പിലെ സ്കൂളിന് നേരെയായിരുന്നു ശനിയാഴ്ച ആക്രമണമുണ്ടായത്. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളായിരുന്നു ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ സ്ഥലത്തിന് സമീപമുള്ള സ്കൂളിന് മുകൾ നിലയാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ BBCയോട് പ്രതികരിച്ചത്. 7000-ത്തിലേറെ പേരായിരുന്നു ഈ സ്കൂളിൽ അഭയം തേടിയിരുന്നതെന്നും BBC വ്യക്തമാക്കുന്നു. അതേസമയം സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സേന വിശദമാക്കി. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ആരംഭിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ സൈന്യം വാദിക്കുന്നു. ഹമാസ് തീവ്രവാദികൾ സ്കൂൾ ഒളിത്താവളമാക്കിയായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നു. നിരവധി സ്കൂളുകളും UN സാഹചര്യങ്ങളുമാണ് യുദ്ധം തുടങ്ങിയ ശേഷം 1.7 മില്യൺ ജനങ്ങൾ അഭയസ്ഥാനമാക്കിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ ജൂൺ മാസത്തിൽ സ്കൂളിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 35 പേരായിരുന്നു കൊല്ലപ്പെട്ടത്.